എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ മാളുക്കുട്ടീൻ്റെ ഹെയർ കട്ട് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോയതാണ്. പക്ഷേ അവിടെ എത്തുമ്പോഴത്തേക്ക് ഹെയറിൽ നല്ല ഓയിലാണെന്ന് പറഞ്ഞിട്ട് വാഷ് ചെയ്തിട്ട് വരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഒരാൾക്ക് ഭയങ്കര ആഗ്രഹം അവിടെ നിന്ന് തന്നെ വാഷ് ചെയ്യണമെന്ന്. തൊട്ടടുത്താണ് കേട്ടോ വീട്. അപ്പോൾ എന്നാലും അവിടെ ചെന്ന് വാഷ് ചെയ്ത് ഹെയർ കട്ട് ചെയ്യുന്ന അവളുടെ സന്തോഷം, ഒരു സന്തോഷത്തിന് വേണ്ടി എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അത് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നേ ഉള്ളൂ. അപ്പോൾ നല്ല തിരക്കുണ്ട് പാർലറിൽ. അപ്പോൾ അവിടെ ഹെയർ വാഷ് അവിടെ നിന്ന് ചെയ്യുമെന്ന് പറഞ്ഞ സന്തോഷത്തിലാണ്. പക്ഷേ ഹെയർ വാഷ് അവിടെ നിന്ന് ചെയ്യാൻ വേണ്ടി ത്രീ ഫിഫ്റ്റി റുപ്പീസ് അധികം കൊടുക്കണം. തൊട്ടടുത്താണ് വീട്. പക്ഷെ എന്നാലും വേണ്ടിയില്ല, അവൾ റിക്വസ്റ്റ് ചെയ്തു അച്ഛാ പ്ലീസ് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് നോ പറയാൻ തോന്നിയില്ല. അപ്പോൾ അവളുടെ ഒരു ആഗ്രഹമല്ലേ എന്ന് വിചാരിച്ചിരുന്നത് അവളുടെ അവിടുന്ന് വാഷ് ചെയ്യാൻ വേണ്ടി കിടത്തി. അപ്പോൾ വലിയ ആളിരിക്കുന്ന സീറ്റായതുകൊണ്ട് ഹൈറ്റൊന്നും എത്തുന്നില്ല. അപ്പോൾ അവർ പൊക്കി കിടത്തിയിട്ടാണ് ഉള്ളത്. കാരണം ഷർട്ടിലേക്ക് ഡ്രസ്സിലേക്ക് വെള്ളം വീഴുന്നതുകൊണ്ട്. അപ്പോൾ അവിടെ കാലൊക്കെ എങ്ങനെ വെക്കണം എന്നറിയില്ല. അപ്പോൾ ചുരുട്ടിയും നിവർത്തും എല്ലാം വെക്കുന്നുണ്ട്. അപ്പോൾ ആൾക്ക് നല്ല സുഖം കിട്ടുന്നുണ്ടെന്നാണ് പറഞ്ഞത്. എൻ്റെ മുടിക്ക് അവർ മസാജ് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ മസാജ് ചെയ്യുമ്പോൾ നല്ല സുഖം. അപ്പം ഭയങ്കര പരാതി പറയുമായിരുന്നു പണ്ട്, ഞാൻ പാർലറിൽ പോയിട്ട് ഹെയർ കട്ടിങ്ങും ട്രീറ്റ്മെൻറ്റൊക്കെ എടുക്കുമ്പോൾ എനിക്കും വേണം. അപ്പോൾ കുട്ടിയായതുകൊണ്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഹെയർ വാഷ് ചെയ്തപ്പോൾ അവൾ അതുപോലെ കിടക്കാൻ പറ്റി അവിടെ ഹെയർ വാഷ് ചെയ്യുന്നിടത്ത്. അപ്പോൾ അപ്പോൾ അവിടുന്ന് പറയുന്നുണ്ട് ആള്, കാരണം അമ്മക്ക് മാത്രമല്ല എനക്കും ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഈ ചെയ്യുന്നവർക്ക് ഞങ്ങളെ ഭാഷ മലയാളം മനസ്സിലാവുന്നുണ്ട്. അവരെന്നോട് ചോദിക്കുന്നുണ്ട് അവളെന്താ പറയുന്നതെന്നെല്ലാം. അപ്പോൾ ഹെയർ വാഷ് ചെയ്തപ്പോൾ പറയാന്ന് നല്ല സുഖം, തലയിൽ ഇങ്ങനെ മസാജ് ചെയ്യുമ്പോൾ നല്ല സുഖം കിട്ടുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ നല്ല ചൂടുമാണ് പുറത്തിട്ടോ. ഇവിടെ എ സി ഉണ്ട്. അപ്പോൾ എ സിയും കൂടി ആയി ഹെയറും കൂടി വാഷ് ചെയ്ത് അപ്പോൾ നമ്മൾ വിചാരിച്ചു വാഷ് ചെയ്യാം. കാരണം ചൂടായതുകൊണ്ട് തലയിൽ ചെറിയ പിന്നെ കുരുക്കളൊക്കെ ഉണ്ട്, ചൂട് കുരു പോലത്തെ. അപ്പോൾ എന്തായിട്ടും അവരവിടെ ക്രീമും കാര്യങ്ങളൊക്കെ ഇട്ട് വാഷ് ചെയ്യുമ്പോൾ ഒന്നുകൂടി അതൊക്കെ പോവുമല്ലോ. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് വാഷ് ചെയ്യാന്ന് വിചാരിച്ചത്. അവരെന്തൊക്കെയോ ക്രീമൊക്കെ ഇട്ടിട്ടാണ് വാഷ് ചെയ്തത്. അപ്പോൾ ഇതാ ഈ താഴെ താഴെ വാല് പോലെ നിൽക്കുന്ന ഭാഗമാണ് കട്ട് ചെയ്യേണ്ടത്. കഴിഞ്ഞ വർഷം നമ്മൾ ഇവളുടെ മുടി മൊത്തമായിട്ട് മൊട്ടയടിച്ചതായിരുന്നു. അപ്പോൾ അതിനുശേഷം വന്ന മുടി നമ്മളൊന്നും കട്ട് ചെയ്തിട്ടില്ല, ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് പോയത്. അപ്പോൾ അടുത്തതാണ് hair cutting ആണ് ഇനി കാണാൻ പോകുന്നത് കേട്ടോ. നല്ല മുടി നനച്ചിലാണ്. അപ്പം നനച്ചിൽ മുടിയിൽ ഇവർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വാരുന്നുണ്ട് ആദ്യമായിട്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അവൾക്ക് ഈ ചെവീൻ്റെ അടുത്തുള്ള സൈസ് മുമ്പിൽ നമ്മൾ പണ്ട് ഷേപ്പ് ചെയ്തിട്ടേ ഇല്ലല്ലോ. അപ്പം മുറിച്ച മുടി ആകുമ്പോൾ എല്ലാം ഭയങ്കര സൈസ് വ്യത്യാസമാണെന്നുള്ളത്. അപ്പോൾ കുറച്ച് കയറ്റി വെട്ടേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാനങ്ങനെ ഒരുപാട് കയറ്റുന്നില്ല, കാരണം അവൾ സമ്മതിക്കൂല. മുടി മൊട്ടയടിച്ചു എന്ന് പറഞ്ഞിട്ട് തന്നെ അന്ന് ലഹളയായിരുന്നു, എൻ്റെ മുടി മൊട്ടയടിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിനുശേഷം മുടി മുറിക്കാൻ വിടാത്തോണ്ടാണ് ഇത്രയും നാൾ മുറിക്കാതിരുന്നത്. പക്ഷെ എന്നാൽ പോലും ഒരു ഒരു ഇതാ ഇവർ ഈ കാണിക്കുന്ന വലുപ്പത്തിൽ ഹെയർ കട്ട് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞത്. എന്നാലും അത്യാവശ്യം ഭംഗിയിൽ നിൽക്കുമെന്ന്. അപ്പം ഞാൻ ആ എസ് പറഞ്ഞു, ആ ഒരു ഇതിൽ മുറിച്ചോന്ന് പറഞ്ഞിട്ടുണ്ട്. അല്ലാണ്ട് മുന്നിൽ ചെവീൻ്റെ ഭാഗത്തൊക്കെ ഒരുപാട് കയറിയിട്ടാണ്, ഏകദേശം ഒന്ന് ഒപ്പിക്കണ്ടേ. അപ്പോൾ ആ ഒരു രീതിയിൽ ഹെയർ കട്ട് ചെയ്യുന്നുണ്ട്.
ആളങ്ങ് മണങ്ങി മണങ്ങി പോവുക, എന്നിട്ടാ തല എങ്ങനെ വെക്കേണ്ടത് മനസ്സിലാവുന്നില്ല. മുടി നനഞ്ഞതായിട്ട് ഇങ്ങനെ പറ്റിച്ച് വരുമ്പോഴത്തേക്ക് ഒന്നുമില്ല, മുഖമൊക്കെ ചെറുതായിപ്പോയി. കണ്ട താഴെ ഇതാ ഹെയർ കട്ട് ചെയ്ത മുടി താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് മുടി കട്ട് ചെയ്തത്. മുടിക്ക് ഭയങ്കര ഉള്ളു കുറവാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ മുട്ടയടിച്ചതും. അപ്പോൾ ഇതാ അപ്പോൾ ഹെയർ കട്ട് ചെയ്തിട്ടുണ്ട് അവർ. ഞാൻ പറയാണ് പച്ചാളം ബാസിനെ പോലെ ആയി ഇപ്പെന്ന് പറഞ്ഞാണ്. എന്താ നടുക്കേ പൊഴുപ്പും പറ്റിച്ചും കൂടി വാരിയപ്പോഴേ. അപ്പോൾ ഇനിയിപ്പോൾ അവർ ഡ്രയർ ചെയ്യുന്നുണ്ട്. അപ്പം ഭയങ്കര സന്തോഷമായി. ഡ്രയർ ചെയ്യുന്നൊന്നും വിചാരിച്ചില്ല. അപ്പം നല്ല കാറ്റടിക്കുന്നതൊക്കെ പറഞ്ഞു. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മാറ്റി പറഞ്ഞു നല്ല ചൂടുണ്ട് എന്ന്, ചൂട് കാറ്റമ്മേ പൊള്ളും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ആൾക്ക്. ഒന്നും പറയാനില്ല, വലിയ ആളായി എന്നുള്ളൊരു ഭാവത്തിലാണ് ഇരിക്കുന്നത്. അപ്പോൾ അതാ ഹെയർ ഡ്രയർ ചെയ്തു. അപ്പം എൻ്റെ മുടിക്കൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ എപ്പോഴും ഭയങ്കര ആഗ്രഹമാണ്. അപ്പം ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ അതൊക്കെ അവൾക്കും ചെയ്യണം. ഇപ്പോൾ കുട്ടിയാണ് കുട്ടിയാണെന്ന് പറഞ്ഞ് ഒഴിവാക്കി നിർത്തുന്നതുകൊണ്ട് ഇപ്പം എനിക്കും ചെയ്യാൻ പറ്റിയെന്നൊക്കെ പറയുന്നുണ്ട്. ഭയങ്കര ഹാപ്പിയാണ് ആള്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പരിപാടിയും കൂടി കഴിഞ്ഞിട്ട് അങ്ങ് പോവുമായിരിക്കും എന്ന്. പക്ഷേ ഇല്ല, അവരതും കഴിഞ്ഞിട്ട് എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വേണ്ടാന്ന് പറയണമെന്ന് വിചാരിച്ചത്. അപ്പോഴത്തേക്ക് പിന്നെ അവൾക്ക് വിഷമാവും എന്നുള്ളത് കൊണ്ട് അതും കൂടി ഞാൻ ചെയ്യാൻ സമ്മതിച്ചു. കാരണം കുട്ടികളെ മുടിയാകുമ്പോൾ വെറുതെ എന്തിനാ ഡാമേജ് ആക്കുന്നത്, കുട്ടിയല്ലേ എന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും ഇതൊക്കെ മുടിക്ക് ഡാമേജ് തന്നെ ആയിരിക്കൂലേ. പിന്നെ ഞങ്ങൾ പിന്നെ ഒന്നും പറഞ്ഞില്ല. പറഞ്ഞാൽ പിന്നെ അവൾക്ക് വിഷമാവും എന്നുള്ളത് കൊണ്ട് ചെയ്തോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും പാർലറിൽ നല്ല തിരക്കുമുണ്ട്. അപ്പോൾ ഞാൻ പല ആംഗിളിൽ നിന്നിട്ടാണ് വീഡിയോ എടുക്കുന്നത്, അടുത്തും ദൂരമൊക്കെ ആയിട്ട്. അപ്പോൾ ഡ്രയർ ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അവർ വാരിയിട്ട് വിടുന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇല്ല, അവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തും കൂടി കൊടുക്കുന്നുണ്ട്. ഇത്ര ചെറിയ മുടിയിലൊന്നും ഇത് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് സ്ട്രെയിറ്റ് ലുക്കിലാക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നുണ്ട്. ഇത് ഞാൻ വേണ്ടാന്ന് പറയണമെന്ന് വിചാരിച്ചതാണ്. പിന്നെ ഞാൻ അത് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ യുദ്ധം നടക്കും അവള്. അതുകൊണ്ട് ഞാൻ പിന്നെ പറഞ്ഞില്ല. എന്താണ് ഒരു വാഷ് കഴിഞ്ഞാൽ ഇത് പോവും. പിന്നെ കുട്ടീടെ മുടിയൊക്കെ ആകുമ്പോൾ അവളെ മുടി നല്ല സോഫ്റ്റും ആണ് അല്ലെങ്കിൽ തന്നെ. പക്ഷെ എന്നാലും ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. ആളങ്ങ് മണങ്ങി മണങ്ങി പോവാന്ന്, എന്താ വേണ്ടതെന്ന് മനസ്സിലാവുന്നില്ല. ഭയങ്കര ആദ്യമായിട്ടല്ലേ, അപ്പോൾ അവൾക്ക് എന്താണെന്ന് അറിയില്ല. പക്ഷെ ആഗ്രഹമാണ് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഭയങ്കര സന്തോഷമായി. എക്സ്പ്രഷൻസ് ഒക്കെ ഇടുന്നുണ്ട് കണ്ണാടിയിൽ നോക്കിയിട്ട്. പെൺകുട്ടികളാകുമ്പോൾ എന്തായിട്ടും അമ്മ ചെയ്യുന്ന പോലെ എല്ലാം ചെയ്യണമെന്നില്ല. അമ്മയായിരിക്കുമല്ലോ ഓരോ റോൾ മോഡൽ അല്ലേ. അപ്പം അതുപോലെ ചെയ്യുന്നുണ്ട്. ഞാൻ എന്ത് ചെയ്താലും അവൾക്ക് അതുപോലെ ചെയ്യണം. അപ്പം ഞാനിത് ചെയ്യണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനോട് പറയും, അച്ഛൻ എന്താണ് അമ്മക്ക് മാത്രം ചെയ്ത് കൊടുക്കുന്നത്, എനിക്ക് തരില്ല എന്ന് പറയും. അതുകൊണ്ട് പിന്നെ നമ്മളെ സംബന്ധിച്ച് ബ്ലാക്ക് മെയിലിംഗ് ആണ്. അപ്പം പുറകിൽ ഞാൻ വീഡിയോ എടുക്കുന്നത് ഗ്ലാസ്സിൽ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇരുന്നു കേട്ടോ, എനിക്ക് കാല് നല്ലപോലെ വേദനിക്കുന്നുണ്ട് നിന്ന് നിന്ന്. അപ്പോൾ ഇതാ എല്ലാം സെറ്റായിട്ടുണ്ട്. എങ്ങനെയുണ്ട് മുടി?
അപ്പോൾ അവിടെ ഒന്ന് ഇരുന്നു കേട്ടോ, ഒരു ഒന്ന് ഇരുന്നിട്ട് ഞാനവിടെ പേയ്മെൻറ്റ് ചെയ്യാൻ പോയപ്പോഴാണ് അവിടെ ഇരുന്നത്. അപ്പോൾ ഇതാ അടിപൊളി നല്ല ലുക്കായില്ലേ ഹെയർ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ അച്ഛൻ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഇത്രയും സമയമായിട്ട് പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ പുറത്തോട്ട് ഇറങ്ങാൻ പോവാന്ന് പേയ്മെൻ്റൊക്കെ കൊടുത്തു. അപ്പോൾ ഇതാ ഒരു ഹെയർ കട്ടിങ്ങോ ഹെയർ വാഷിങ്ങിനും കൂടി അഞ്ഞൂറ് രൂപയായി. അപ്പോൾ കതക് തുറന്നപ്പോഴത്തേക്ക് അച്ഛനിതാ ബൈക്കിൽ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. സമയം സന്ധ്യയാണേ. അപ്പോൾ ഓടി പോവാണ്, എന്നെ വെയിറ്റ് ചെയ്യുന്നില്ല. അച്ഛനോട് കാണിച്ചു കൊടുക്കാനും പിന്നെ എന്തൊക്കെ ചെയ്തു എന്നൊക്കെ പറയാൻ വേണ്ടി. അപ്പം അച്ഛനിത് കാണുന്നില്ലല്ലോ. അപ്പം ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാന്ന് പോയിട്ടേ. എന്താ ഹെയർ പിന്നെ ഡ്രയർ ചെയ്തപ്പോൾ അതിൻ്റെ സംഭവം നിങ്ങളെ പേരങ്ങൊന്നും പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെ പിടിച്ചു, ഇങ്ങനെ വലിച്ചു, ഇതിങ്ങനെ ആക്കി. അപ്പം അച്ഛൻ തൊട്ട് നോക്കുമ്പോഴത്തേക്ക് സമ്മതിക്കുന്നില്ല തൊടാൻ, അതൊക്കെ പോകുന്നു പറഞ്ഞിട്ട് തട്ടി മാറ്റുവാന്ന്. അപ്പോൾ വണ്ടി കയറി ഇരുന്ന് ഭയങ്കര എന്തോ വലിയ സംഭവം ചെയ്തു എന്നില്ലേ, ഭയങ്കര ഹാപ്പിയാണ് ആൾക്ക്. അപ്പോൾ ഇത് ഹിമ ബ്യൂട്ടി പാർലറാണ് നമ്മൾ പോയിട്ടുള്ളത്. അപ്പോൾ ഇറങ്ങി. അപ്പോൾ അതാ എന്നോട് ഭയങ്കര എക്സ്പ്രഷനൊക്കെ ഇടുവാണ് അല്ലേ. അപ്പം ബൈക്കിൽ പോകുമ്പോഴേ മുടി ഇങ്ങനെ പാറുന്നുണ്ടല്ലോ, നല്ല അടിപൊളി ലുക്കിൽ നിന്നിട്ട് പാറുന്നുണ്ട്. അപ്പോൾ അവൾക്ക് അതൊക്കെ ഇങ്ങനെ ഭയങ്കര ഭയങ്കര ഇഷ്ടം ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങൾക്കും കൂടി ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാൻ പാടില്ല കേട്ടോ. അപ്പോൾ thank you for watching, bye.